ഉണങ്ങുന്നതേ ഉള്ളൂ. ഇരുന്നാട്ടെ, കസാര കസാര കസാരയൊക്കെ ഉണ്ട്, കയറി ഇരുന്നാട്ടെ. എൻ്റെ അമ്മേ, വെക്കണ്ട താമസം. കണ്ണപ്പായി ആട്ടുമാമയല്ലേ പുല്ലി പിന്നെ അല്ലേ? ഇത് എന്തൊരു ചുന്തിരി കൈ കൈ തരുവോ ചേച്ചിക്ക്? ചേച്ചിയുടെ പൊന്ന് കൈ തരുവോ? ഡോറയുടെ കൂട്ടി കയറുന്നു. യു പെർമിഷൻ ഇല്ലാതെ കയറി ആ സ്ത്രീ നിങ്ങളെ വഴക്ക് പറയും. രാജുവേ, പൂച്ച ഏത് പൂച്ചയാ? പൂച്ച അതേത് പൂച്ച? രണ്ടുപേരെയും ഡോറ ബുജി നോക്കിക്കോളൂ. പിന്നെ ഡോറ ബുജിയെ രാജാക്കണ്ണ് നോക്കിക്കോളൂ. ആരെങ്കിലും കൊന്നതാകാൻ ചാൻസ് ഇല്ലാതെ ഇല്ല. ഡി പുഷപ്പ്. ഇന്ന് നമ്മുടെ പിള്ളയ്ക്ക് കസാര കൊടുത്തില്ല, അത് കാരണമാണ് തറയിരിക്കുകയാണ്. കണ്ട ഒക്കെ അതേ കയറി ഇരിക്കാവുന്നേ ഉള്ളൂ ആ ഷീറ്റേൽ. പക്ഷെ നമ്മുടെ മേഡം കിടക്കുന്നതുകൊണ്ട് ഇഷ്ടമല്ല. ഇവർ തമ്മിൽ വഴക്കൊന്നുമില്ല. ചില സമയത്ത് ഡോറാബുജിക്ക് ഇളക്കം വരുമ്പം മാത്രം ഡോറാബുജി തമ്പുരുമായിട്ട് യുദ്ധം ഉണ്ടാക്കും. ഇപ്പോൾ ഡോറാബുജി ഡീസൻ്റായിട്ട് കിടക്കുകയാണ്. കണ്ട പാവം. ചുന്ദരി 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 തമ്പു യോ ഭുജൻ ഭുജൻ യോ ജു ജു ജു. മുമ്പേ തമ്പുവിൻ്റെ ഒരു ലവർ ഇതുവരെ വന്നായിരുന്നു. തമ്പു ലൈനടിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ലവറൊന്നും ആയിട്ടില്ല. എങ്കിലും നമ്മൾ ലവറെന്ന് പറയുന്നു അല്ലേ കുട്ടാപ്പി? ഭുജോ എന്തുവാടാ ചെക്ക? യോ യോ ചുന്ദരാ പൊന്നെ തമ്പാനൂർ ഭയങ്കര ഗൗരവമാണ് ആക്ക്. ഭുജന് ചായപാത്രമാണ് ഇരിക്കുന്നത്, ചായ കുടിക്കുന്ന പാത്രം. ചുന്ദരി ചുന്ദരി. രാവിലെയും വൈകിട്ടും ചായ കുടിക്കാൻ ടൈം ആകുമ്പോഴത്തേക്കിന് ഭുജന് ഭയങ്കര ഉറക്കമുളപ്പ് പോലെ വാ കാണിക്കും. അതുപോലെ ദാണ്ടാണ്ടൊരാൾ കാണിക്കും, ആഹാ, അതുപോലെ വാ കാണിക്കും. പിന്നെ വാലിട്ടാട്ടും ഭയങ്കര സംസാരമായിരിക്കും കൂട്ടി കിടന്നുകൊണ്ട്. അപ്പം നമ്മൾ ചായ കൊടുക്കണം ആ സമയത്ത്. ചായ ഇല്ലേ കൊടുക്കുന്നതിന് വരെ ഇങ്ങനെ നോക്കിയിരിക്കും പാവം. രാജ അകത്തുണ്ട് കേട്ടോ, അവനകത്ത് വെച്ചേക്കുവാണ്. നോക്കട്ടെ ഇവിടെ വല്ലതും വെക്കാൻ പറ്റും. ആ ആ എടീ, നിനക്ക് ഞാൻ തന്നതല്ലായിരുന്നോടി? അന്നേരം കഴിക്കാൻ വയ്യായിരുന്നു അവക്ക്. ഡി ആ പുഷപ്പ് ഇങ്ങോട്ട് പോന്നു കുട്ടാ. ആ പോവാ, ഇനി കല്ലേരിക്കാൻ പോവായിരിക്കും കൊച്ചമ്മ. ഇരുന്നാട്ടെ. ഈ സമയം കൊമ്പത്താ കൊരങ്ങൻ. വാവേ, ഡേ വാവേ, നീ എവിടെ പോവാടാ? ഇത്രയും ദൂരം ഉണ്ടല്ലോടാ നിനക്ക് നടക്കാനേ, നീ എവിടെ പോന്നു?
ചുന്ദരി ചുന്ദരി പെണ്ണെ, എന്തിനു വേണം പൂച്ചയ്ക്ക്? ഏ പൂച്ച എന്തിനു വേണം പൂച്ചയ്ക്ക്? പുല്ല് തിന്നാനാണെന്ന് തോന്നുന്നു വെപ്രാളം കണ്ടിട്ട്. പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വൊമിറ്റ് ചെയ്ത് വെക്കും അവള്. ഇത് കൊടുത്തില്ലേലും അവർക്ക് പ്രശ്നം, അവർക്ക് എന്തോ പോലൊക്കെ തോന്നും. പുല്ല് കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നമ്മുടെ തമ്പുവിനെ പുല്ല് കൊടുത്തിട്ടൊക്കെ വന്നിരിക്കുകയാണേ. എങ്ങോട്ട് പോന്നു കൊച്ചേ? ഏ കൊച്ചേ ബുജുക്ക്. ഓ, ഇത് കണ്ടോ, ഇവിടുത്തെ നല്ലൊരു ചെമ്പരത്തിയാണ് നിൽക്കുന്നത് കണ്ടോ. ഇത് തെറ്റിച്ചെടി. ആഹാ, മണ്ണിൽ കിടന്ന് ഉരുളുവാ കുഞ്ഞുവാവ. ആഹാ ആഹാ, ഡോറാവുച്ചിനെ ഇതൊക്കെ നോക്കി കിടക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, നിന്നെ എന്തിനാണ് അമ്മ കുളിപ്പിക്കുന്നത്? എനിക്കറിയത്തില്ല. അമ്മ വരട്ടെ, അടി വാങ്ങിച്ചു തരുന്നുണ്ട് തമ്പുവിന്. ഇത്രയും നീളമുള്ള കയറയിലാണ് കെട്ടിയേക്കുന്ന കുഞ്ഞിനെ. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മതിലൊക്കെ ഉള്ള വീടായിരുന്നെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവളെ അയച്ചു വിടായിരുന്നു. ഇപ്പം വീട്ടിൽ മാത്രമല്ലേ അയച്ചു വിടാൻ പറ്റത്തുള്ളൂ, റൂമിനകത്ത് മൊത്തം അയച്ചു വിടും. വീടിനകത്ത് കയറ്റിക്കഴിഞ്ഞാൽ ഇപ്പം രാത്രിയിലും പകലെപ്പോഴാണെന്ന് വെച്ചാൽ രാത്രിയിലും അയച്ചു വിടും, പകലും അയച്ചു വിടും. ചില ടൈമിൽ പകൽ അയച്ചു വിടും, ചില ടൈമിൽ അയച്ചു വിടത്തില്ല. ഇതുപോലെ വെളിയിൽ കൊണ്ട് കെട്ടിയിടും. നമുക്ക് ആളിനെ ജീവനോടെ വേണ്ടേ? അയച്ചു വിട്ട് കഴിഞ്ഞാൽ അതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ തമ്പുവിൻ്റെ ഒരു വേറൊരു ലവർ പൂച്ചകൂടെ ഉണ്ടായിരുന്നു, ഒരു വെള്ള കളറ്. എൻ്റെ 2-3 വീഡിയോസിനകത്തുണ്ടത്. കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 2-3 ആഴ്ച കൊണ്ട് ആ പൂച്ചക്കുഞ്ഞിനെ കാണുന്നില്ല. ആരെങ്കിലും കൊന്നതാകാൻ ചാൻസ് ഇല്ലാതെ ഇല്ല. ആളെ കാണുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ വല്ല ഇത് റോഡല്ലേ, അപ്പം റോഡായത് കാരണം വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അത് കാരണം ഈ റോഡിൽ കൂടിയാണ് അവൻ ഇറങ്ങി ഇങ്ങോട്ട് വരുന്നത്. വല്ല ഒന്നും പറ്റാതിരിക്കട്ടെ, നമ്മളങ്ങനെ പറയണ്ടെങ്കിലും ചാൻസ് ഇല്ലാതെ ഇല്ല. വാഹനങ്ങളൊക്കെ പോകുന്നതല്ലേ, അപ്പം അതും പേടിക്കണം. ഈ പെണ്ണ് തമ്പൂനെ ഡോറാബുജിനെയൊക്കെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ നേരെ റോഡിലോട്ടായിരിക്കും പോകുന്നത്. പിന്നെ നോക്കണ്ട ആളിനെ. അതുകൊണ്ടാണ് നമ്മൾ കെട്ടിയിടുന്നത്. വാവേ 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 വാവേ.
അമ്മ കുളിച്ചിട്ട് വന്നു. ഞാൻ അമ്മയടുത്ത് നിൻ്റെ കാര്യം അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കും, സത്യമായിട്ടും കൊടുക്കും. കണ്ടോ, നീ കണ്ടോ, ഇവിടെ കിടന്ന് ഉരുളുമായിരുന്നു അമ്മേ. തമ്പാനൂര് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ആ, എന്തിട്ട് നോക്കണം നിങ്ങൾ? ഏ ഏ പെണ്ണുപിള്ള, നിഴല് കണ്ടോ? തമ്പൂന് നിഴല് കണ്ടോ? പൂച്ച ഏത് പൂച്ചയാ? പൂച്ച അത് ഏത് പൂച്ച? ഏ പൂച്ച, ഏ പൂച്ച അത്? എൻ്റെ കണ്ണപ്പയാ, എൻ്റെ കണ്ണപ്പ. എന്ത് വേണം മോന്? അകത്ത് കൊണ്ടുപോട്ടെ? അത് കൊണ്ടുപോട്ടെ കുഞ്ഞിനെ? ഞാൻ തമ്പൂനെ അയച്ചിട്ടുണ്ട്. എവിടെ പോകാനാണോ എന്തോ. ഡി ഡി, എവിടെ അങ്ങോട്ടൊന്നും പോലെ ഇതേമേ. ബാബാ, അങ്ങോട്ടൊന്നും പോകണ്ട, അങ്ങോട്ടൊന്നും പോകണ്ട. ബാബാ ബാബാ, ഇങ്ങോട്ട് വാ ബാ. ഇവിടെ വല്ല പൂച്ചകളും വന്നിട്ട് മുള്ളിയിട്ട് പോയോ അറിയത്തില്ല. ഇവിടെ എല്ലാം മണപ്പിച്ച് കിടക്കും. ഇങ്ങോട്ട് വാടി, വൃത്തികേട് കാണിക്കാതെ ഇങ്ങോട്ട് വാ. ഡോറയുടെ കൂട്ടി കയറുന്നു. യു പെർമിഷൻ ഇല്ലാതെ കയറി ആ സ്ത്രീ നിങ്ങളെ വഴക്ക് പറയും. ഇങ്ങോട്ടിറങ്ങും ഇവിടെ, ഇങ്ങോട്ടിറങ്ങാൻ. ആഹാ, ഡോറ പൂജ, ഡോറ പൂജ ഇതാ നിൻ്റെ കസാര കയറുന്നു. കണ്ടോ, ഡോറ പൂജൻ്റെ കസാര കയറുന്നുണ്ടോ അവര്? ആഹാ, ഇവിടെ അങ്ങ് ഇരിക്കുവാണോ? ഭുജ നിന്റെ കസാര കയറി കേട്ടോ. അവൾ നിന്റെ കസാര കയറിയിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ? കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നാ കുഴപ്പമില്ല, ഇയാളോട്ടിരുന്നു. അങ്ങോട്ടാ അങ്ങോട്ടാ, ഇങ്ങോട്ട് പോകുന്നുണ്ട്. വാ വാ, ഇങ്ങോട്ട് വാ. അവിടെ പോണ്ട, അവിടെ പോണ്ട, അവിടെ പോണ്ട. വാ വാ വാ, അവിടെ പോടേ. ഓ, പുല്ല് തിന്നാനാ, പുല്ല്. ആട്ടുമാമയല്ലേ പുല്ല് തിന്നെ. വേഗം ആട്ടെ, വേഗം, സമയമില്ല. ഇവിടെ ഭയങ്കര കൊതുകാ, ഓടി വാ. നമ്മൾ രണ്ടുപേരെയും കൊതുക് കടിക്കും. തമ്പാനൂർ വേഗം ആട്ടെ. രാ, കാട്ടിലോട്ടൊന്നും പോവല്ലേ കേട്ടോ. വേഗം വേഗം പുല്ല് തിന്നെ. ഇന്നലെ നടക്കുവോ കൊച്ചമ്മേ? ഓ, ഇവിടെ കൊതുക. അമ്പൂ, ഇവിടൊക്കെ രാത്രിയിൽ പന്നി വരും കേട്ടോ. ഡോറാബുജൻ്റെ കൂടിൻ്റെ ഇവിടൊക്കെ വരും രാത്രിയിൽ. അപ്പോൾ ഡോറാബുജ് ഭയങ്കര ബഹളമായിരിക്കും രാത്രി ടൈമിലൊക്കെ. ചില സമയങ്ങളിൽ പകലും വരാറുണ്ട്. ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നതാണ്, പക്ഷെ ഇവിടെ അവർക്ക് പറ്റിയ ഫുഡൊന്നും ഇരിപ്പില്ലല്ലോ. കപ്പയോ അങ്ങനെയുള്ള ഒന്നും ഇവിടെ ഇല്ല. ഇനി പിന്നെ ഈ വാഴയൊക്കെ കുത്തി തരുന്നാലായി, അല്ലാതെ ഒന്നും അവർക്ക് കഴിക്കാനുള്ളതൊന്നും ഇല്ല. ഇതിൻ്റെ താപ്പുറം കണ്ടം വശമാണ്. അപ്പം ബാ ബാ വാ. ഏതോ പൂച്ചയോ പട്ടികളോ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിനാണേ എങ്ങോട്ട് പോന്നു കൊച്ചേ? പാവം എൻ്റെ പൂജൻ. എൻ്റെ പൂജനെ കൊണ്ട് അമ്മ താഴെ ആ കണ്ടവശത്ത് പോവും നടക്കാനൊക്കെ. യാ, കസാര വേണോ? കസാര കൊണ്ട് തരട്ടെ? ഇനി കസാരയ്ക്ക് വേണ്ടിയാണോ എന്ന് അറിയത്തില്ല. ഞാൻ കൊണ്ട് ഇവിടെ കെട്ടിയിട്ടിട്ട് കസാര എടുത്ത് കൊടുക്കട്ടെ. അമ്മ അവിടെ വെള്ളം കോരുക. നമ്മൾ തമ്പാനൂരിന് കസാര കൊണ്ട് കൊടുക്കാൻ പോവാം. അയ്യാ, വാ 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 വാ, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. കസാര കസാര കസാരയൊക്കെ ഉണ്ട്, കയറി ഇരുന്നാട്ടെ. എൻ്റെ അമ്മേ, വെക്കണ്ട താമസം കസാരയിലിട്ട്. അയ്യോ, എനിക്ക് മനസ്സിലായി ഇയാൾ ഇതിനു വേണ്ടിയാണെന്ന്. ഒരു കസാരക്കാരി കസാര കിട്ടിയപ്പോഴേ അങ്ങ് കയറിയിരുന്നു. അപ്പം അതിനായിരുന്നു കരഞ്ഞത് കസാരയ്ക്ക്. ഇത് ഞാൻ പറഞ്ഞത് നീ അധികാരിമോഗിയാന്ന്. നീ അധികാരിമോഗിയ. ഇനി ഞാനേ ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ കയറ്റാം, അതായിരിക്കും നല്ലത്. പൂച്ച രാഷ്ട്രീയത്തിൽ, പൊളിറ്റിക്സിൽ കയറ്റാം. അതാകുമ്പോൾ കസാരയ്ക്ക് പിടിക്കുമല്ലോ നീ, മന്ത്രി കസാരയ്ക്ക്. പൂച്ചമന്ത്രി പൂച്ചമന്ത്രി പൂച്ചമന്ത്രി. തമ്പാനൂര് ചേച്ചിയുടെ പൊന്നെന്തിയേ എന്തിയേ എന്തിയേ കുഞ്ഞാപ്പി എന്തിയേ കണ്ണാപ്പി എന്തിയേ. വെയിലടിക്കുന്നു, എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പം എങ്ങോട്ട് വെക്കണം? ഇങ്ങനെ തന്നെ ഇരുന്നോളൂ. വെയിൽ ഇപ്പോൾ ഓക്കെ, വെയിൽ മാറി. ഷോ, എന്തൊരു സെറ്റപ്പൊക്കെ ഡേ. പാവം എൻ്റെ കൊച്ചിന് കസാരയൊന്നും ഇല്ലേലും കുഴപ്പമില്ല. അയ്യോ, കസാര ഇല്ലല്ല കുഴപ്പം. ദൈവമേ, കസാര ഉണ്ടായാലാണ് കുഴപ്പം. ആ കസാര മൊത്തം എൻ്റെ കുഞ്ഞ് കടിച്ച് പറിച്ച് ഒരു ലെവലാക്കും അല്ലേ? ഇതെന്തൊരു ചുന്തിരി കൈ കൈ തരുവോ ചേച്ചിക്ക്? ചേച്ചിയുടെ പൊന്ന് കൈ തരുവോ? ഒരു കൈ തരുവോ? എന്തുവാ കണ്ണപ്പേ. ഇവിടെ അപ്പുറത്തെ അമ്മയൊക്കെ റബ്ബർ ഷീറ്റ് ഉണക്കാനിട്ടിട്ടുണ്ട്. ഇതാണ് റബ്ബർ ഷീറ്റ്, എടുത്ത് കണ്ടോ? ഇതൊക്കെ ഉണങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ 1 2 3 4 5 6 7 എണ്ണം ഉണ്ട്. കണ്ണപ്പായി കണ്ണപ്പായി ആണെങ്കിൽ ഇങ്ങനെ സ്മെല്ല് ചെയ്യുവാണ്, അല്ല പൂച്ചയോ പട്ടിയോ വല്ലതും വരുന്നുണ്ടോയെന്ന്. ഡോറാബുജൻ പിന്നെ അതിൻ്റെ അപ്പുറമാണ്. ഡോറാബുജന് പട്ടികളൊന്നും ഈ ഏരിയ എടുക്കാൻ പറ്റില്ല. അവൾക്ക് മാത്രം ഈ ദേശം ഭരിക്കണം. അപ്പോൾ പൊന്നെ പൊന്നെ ചുന്ദരി ടാറ്റാ.
അയ്യേ ബുജു ടാറ്റാ. ആ ഉമ്മ. മൂന്ന് പേരെ അടുത്തിരുത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരെ ഡോറാബുജി നോക്കിക്കോളൂ, പിന്നെ ഡോറാബുജിയെ രാജാക്കണ്ണ് നോക്കിക്കോളൂ. കണ്ട, അച്ഛമ്മ അവിടെ അങ്ങ് വലിയ ഗൗരവത്തിൽ ഇരിക്കുവാണ്. എന്നാ പൂജ? ഏ രാജുവേ, ഓ ചുന്ദരി, ടാറ്റാ.